എല്ലാവരും നിങ്ങളുടെ ഇരിക്കുന്ന പോസ്റ്റേഴ്സ് ഒക്കെ ഒന്ന് ശരിയാക്കുക. പരമാവധി സുഖകരമായ അവസ്ഥയിൽ ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് യാതൊരു ഡിസ്ട്രാക്ഷൻസും ഇല്ലാതെ ഇരിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന രീതിയിൽ നിങ്ങളുടെ മൊബൈൽ അങ്ങനെയുള്ള എന്തെങ്കിലും നിങ്ങളെ ഡിസ്ട്രാക്റ്റഡ് ആക്കാൻ സാധ്യതയുള്ള എന്തെങ്കിലും എക്യുപ്മെന്റ്സോ ഗാഡ്ഗറ്റ്സോ ഉണ്ടെങ്കിൽ അതൊന്ന് സൈലന്റ് ആക്കി വെക്കുക. പരമാവധി കണ്ണുകൾ അടച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കണ്ണുകൾ അടച്ച് നട്ടെല്ല് നിവർത്തിയിരിക്കുക. സ്വന്തം ശ്വാസത്തെ മാത്രം ശ്രദ്ധിക്കുക. മനസ്സിലേക്ക് നിങ്ങളുടെ ഗുരു പരമ്പരയെ, നിങ്ങളുടെ കാരണവന്മാരുടെ പരമ്പരയെ, നിങ്ങളുടെ മാതാപിതാക്കളെ ഒക്കെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരോട് ഈ ഒരു വിദ്യ സ്വായത്തമാക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള അനുഗ്രഹം മനസ്സാൽ വാങ്ങിക്കുക. ശ്വാസത്തിന്റെ താളം മാത്രം ശ്രദ്ധിക്കുക. നിങ്ങളുടെ അകത്തേക്ക് ശരീരം സ്വാഭാവികമായി കൊണ്ടുപോകുന്ന ശ്വാസത്തെ ശ്രദ്ധിക്കുക. ആ ശ്വാസം ഉള്ളിൽ ചെന്ന് ശരീരത്തിന് പുറത്തേക്ക് വരുന്നതും സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ശരീരം സ്വാഭാവികമായി ശ്വസിക്കട്ടെ. ആ ശ്വാസത്തിന്റെ കൂടെ നിരീക്ഷിച്ചുകൊണ്ട് നിങ്ങളും ഇരിക്കുക.
നിങ്ങളിലെ പ്രാരംഭ ചൈതന്യത്തെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അമ്മയുടെ ഉള്ളിൽ ഒരു കുഞ്ഞായിരുന്ന കാലം ഓർമ്മകളായി അത് നമ്മുടെ കൂടെ ഇല്ലെങ്കിലും സങ്കല്പം കൊണ്ട് ആ അവസ്ഥ അനുഭവിക്കുക. അമ്മയാകുന്ന ആ പ്രപഞ്ചം ആ ഹിരണ്യഗർഭപാത്രത്തിൽ ജീവനാകുന്ന ആ ജലത്തിൽ വസിക്കുന്ന നിങ്ങളെ സങ്കല്പിക്കുക. നിങ്ങൾക്ക് ചുറ്റും അന്ധകാരം മാത്രമായിരുന്നു ആ കാലഘട്ടം. നിങ്ങളിലെ സൃഷ്ടിയുടെ കാലഘട്ടം. എങ്ങും സൃഷ്ടിയുടെ പ്രതീതി, അന്ധകാരം മാത്രം. ഒരു സ്രോതസ്സിൽ നിന്ന് നിങ്ങൾ ഉണ്ടാവാൻ തുടങ്ങുന്ന നിമിഷം ആ സ്രോതസ്സാകുന്നു കാളി. അതെ, ആ കറുപ്പ് അവളുടെ നിറമാണ്, സാക്ഷാൽ കാളിക. പ്രപഞ്ചത്തിലെ എല്ലാ ചൈതന്യങ്ങളും അംശങ്ങളായി പകുത്തുകൊണ്ട് അമ്മയാകുന്ന ആ ഗർഭപാത്രത്തിൽ നിങ്ങളെന്ന സൃഷ്ടി സാക്ഷാൽ ഈശ്വരി നിർവഹിക്കുന്ന സമയം. ഈ പ്രപഞ്ചത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുവരുന്നതിന് മുൻപ് നിങ്ങളിൽ എല്ലാ കഴിവുകളും ദേവി നിറയ്ക്കുന്ന ആ സൃഷ്ടികാലം.
ആ സമയം അമ്മയെ സൃഷ്ടികർത്രേ നമഃ എന്ന് നമ്മൾ പറയുന്നു. അവളുടെ ഭാവം ബ്രഹ്മഭാവം. നിങ്ങളെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ അസ്തിത്വങ്ങളുമായി ഇടപഴകാൻ നിങ്ങൾക്ക് വേണ്ട എല്ലാ അറിവുകളും നിങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന ആ സൃഷ്ടി കാലഘട്ടം. ഓം ബ്രഹ്മരൂപായൈ നമഃ. ആ സമയം ദേവിയുടെ ഭാവം ബ്രഹ്മഭാവം. സൃഷ്ടി നിർവഹിക്കുന്ന സമയത്ത് അമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മൾ വസിക്കുന്ന നേരം നമ്മളെ എല്ലാ അർത്ഥത്തിലും അവൾ സംരക്ഷിക്കുന്നു. ഗോപ്ത്രേ നമഃ. അദൃശ്യമായ കരങ്ങളാൽ അവൾ ആ ഗർഭപാത്രത്തിൽ അമ്മയുടെ ഉദരത്തിൽ ഞാനാകുന്ന സൃഷ്ടിയെ സംരക്ഷിച്ചു നിർത്തുന്നു. ഞാൻ ഉണ്ടാവുന്ന കാലം തൊട്ട് ദേവി എനിക്കു ചുറ്റും എന്നിലും വസിക്കുന്നു. എന്നെ സൃഷ്ടിക്കുന്നതും അവൾ, എന്നെ സംരക്ഷിക്കുന്നതും അവൾ. സൃഷ്ടികർത്രേ ബ്രഹ്മരൂപായൈ ഗോപ്ത്രേ. ആ സൃഷ്ടി നടത്തിയ എന്നെ അമ്മയുടെ ഉദരമാകുന്ന ആ ബ്രഹ്മാണ്ടത്തിൽ നിലനിർത്തുന്നതും അവൾ തന്നെ, ആ പരാശക്തി ചൈതന്യം. അതിനാൽ അവളെ നമ്മൾ ഗോവിന്ദരൂപിണ്യൈ നമഃ എന്ന് പറഞ്ഞ് നമസ്കരിക്കുന്നു. ഇവിടെ സാക്ഷാൽ വിഷ്ണുഭാവത്തിൽ ഗർഭാവസ്ഥയിലിരിക്കുന്ന ആ കുഞ്ഞാകുന്ന എന്നെ നിലനിർത്തുന്നു.
അമ്മയുടെ ആ സൃഷ്ടി, അമ്മയുടെ ആ സംരക്ഷണം, അമ്മയുടെ ആ പരിപാലനം ഒക്കെ ഒരു കുഞ്ഞായി അനുഭവിച്ചാലും ആ പരിപാലന കാലം ഒൻപത് മാസമാകുന്ന ആ കാലചക്രത്തിലൂടെ നിങ്ങളെ പരിപാലിച്ച് സംരക്ഷിച്ച് അവൾ നിലനിർത്തുന്നു. ഭൂമിയിലേക്ക് അവതരിക്കുവാൻ സമയമാകുമ്പോൾ ദേവി സംഹാരിണിയായി നമ്മുടെ മുമ്പിൽ അവതരിക്കുന്നു. ആ ഗർഭകാലത്തെ സംഹരിച്ചുകൊണ്ട് അവൾ ആ അമ്മയുടെ ഉദരത്തിൽ പ്രത്യക്ഷയാവുന്നു. ദേവിയുടെ സംഹാരരൂപം. അതിനാൽ നമ്മൾ ദേവിയെ സംഹാരിണ്യൈ നമഃ എന്ന് വിളിക്കുന്നു. ഇത്രയും കാലം ഞാൻ വസിച്ച ആ ഹിരണ്യഗർഭം, എൻ്റെ അമ്മയുടെ ഉദരമാകുന്ന ആ പ്രപഞ്ചത്തെ ദേവി തന്നിലേക്ക് ലയിപ്പിക്കുന്നു. സാക്ഷാൽ ദേവിയാകുന്ന എൻ്റെ അമ്മയിലേക്ക് തന്നെ ഞാൻ വസിച്ചിരുന്ന ആ ഗർഭപാത്രത്തെ ലയിപ്പിക്കുന്നു. അവിടെ ഞാൻ ദേവിയുടെ രുദ്രരൂപം ദർശിക്കുന്നു, അനുഭവിക്കുന്നു. അതിനാൽ ദേവിയെ രുദ്രരൂപായൈ നമഃ എന്ന് ചൊല്ലി ഞാൻ ആരാധിക്കുന്നു. ആ ലയനത്തോടുകൂടി ഞാൻ വസിച്ചിരുന്ന എൻ്റെ പ്രപഞ്ചമായിരുന്ന എൻ്റെ ബ്രഹ്മാണ്ടമായിരുന്ന എൻ്റെ അമ്മയുടെ ഉദരം, എൻ്റെ ലോകമായിരുന്ന ആ ഗർഭപാത്രം, അതിനെ ദേവി മറയ്ക്കുന്നു.
അതിനാൽ ദേവിയെ തിരോധാനകര്യൈ നമഃ എന്ന് നമ്മൾ ചൊല്ലി ആരാധിക്കുന്നു. ഞാനെന്ന അസ്തിത്വം സൃഷ്ടിച്ച് ആ സൃഷ്ടിക്കുന്ന ചൈതന്യത്തെ സൃഷ്ടികർത്രൈ നമഃ എന്ന് ഞാൻ ചൊല്ലി ആ സൃഷ്ടി പൂർണ്ണമാക്കുന്ന സമയത്ത് ദേവിയുടെ ഭാവം ബ്രഹ്മരൂപായൈ നമഃ. സൃഷ്ടിച്ച തന്നെ ഗർഭസ്ഥയായ ശിശുവായ എന്നെ സംരക്ഷിക്കുന്ന ദേവിയുടെ ഭാവം ഗോപ്ത്രൈ നമഃ. ആ സംരക്ഷണത്തോടുകൂടെ ഒൻപത് മാസമാകുന്ന ഗർഭകാലത്തെ എന്നെ നിലനിർത്തുന്നത് ദേവിയുടെ ഗോവിന്ദരൂപിണ്യൈ നമഃ എന്ന ഗോവിന്ദഭാവം. എൻ്റെ പ്രപഞ്ചമാകുന്ന ആ ഗർഭകാലത്ത് എന്നെ നിലനിർത്തുന്ന ആ ചൈതന്യം കാലചക്രം പൂർത്തിയാവുന്നതോടുകൂടി സംഹാരിണ്യൈ ആ പ്രപഞ്ചത്തെ സംഹരിക്കുന്നു. പിന്നെ ആ പ്രപഞ്ചത്തെ എൻ്റെ അമ്മയാകുന്ന സാക്ഷാൽ ദേവി ചൈതന്യത്തിൽ, ദേവിയുടെ ശരീരത്തിൽ തന്നെ ലയിപ്പിക്കുന്നു. രുദ്രരൂപായൈ നമഃ. അങ്ങനെ ഞാൻ വസിച്ചിരുന്ന പ്രപഞ്ചത്തെ അവൾ അപ്രത്യക്ഷമാക്കുന്നു. തിരോധാനകര്യൈ നമഃ. അങ്ങനെ ഞാൻ ഈ പ്രപഞ്ചത്തിലേക്ക് എഴുന്നള്ളുകയാണ്. എന്നെ ഈ പ്രപഞ്ചത്തിലേക്ക് അവതരിപ്പിച്ചത് സാക്ഷാൽ പരാശക്തിയല്ലോ, ആ അമ്മയല്ലോ എന്നെ ഈ പ്രപഞ്ചത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അതിനാൽ ഞാൻ അമ്മയെ, ആ പരാശക്തിയെ ഓം ഈശ്വര്യൈ നമഃ എന്ന് ചൊല്ലി പ്രണമിക്കുന്നു. എനിക്ക് ചുറ്റുമുള്ള എല്ലാ അസ്തിത്വങ്ങളെയും, എനിക്ക് വെല്ലുവിളികളാകുന്ന എല്ലാ അസ്തിത്വങ്ങളെയും ഇല്ലാതാക്കുന്നവളാകയാൽ പരാശക്തിയെ സദാശിവായൈ നമഃ എന്ന് ചൊല്ലി ഞാൻ ആരാധിക്കുന്നു.
അതിനുശേഷം ഈ പ്രപഞ്ചത്തിലേക്കുള്ള എന്റെ യാത്രയിൽ എന്നെ അനുഗ്രഹിച്ച് ഈ പ്രപഞ്ചത്തിലേക്ക് ആനയിക്കുന്നു. അതിനാൽ ഞാൻ ആ പരാശക്തി ചൈതന്യത്തെ, സാക്ഷാൽ ലളിതാംബികയെ അനുഗ്രഹദായൈ നമ എന്ന് ചൊല്ലും. ഞാനെന്ന അസ്തിത്വം ഈ പ്രപഞ്ചം സന്ദർശിച്ചത് അവളുടെ കൈകളിലൂടെയാണല്ലോ. ഓം ഓം സൃഷ്ടികർത്രേ നമ. ഓം ബ്രഹ്മരൂപായൈ നമ. ഓം ഗോത്ര്യൈ നമ. ഓം ഗോവിന്ദരൂപിണ്യൈ നമ. ഓം സംഹാരിണ്യൈ നമ. ഓം രുദ്രരൂപായ നമ. ഓം തിരോധാനകര്यै നമ. ഓം ഈശ്വര്यै നമ. ഓം സദാശിവായ നമഃ. ഓം അനുഗ്രഹദായൈ നമഃ. അമ്മയുടെ ഉദരത്തിൽ വസിച്ച ആ ദിവ്യ ചൈതന്യം ഒരു ശിശുവായി ഈ പ്രപഞ്ചത്തിലേക്ക് അവതരിച്ച ആ നിങ്ങളെ മനസ്സിൽ നന്നായി അനുഭവിക്കുക. സാക്ഷാൽ ഈശ്വരിയുടെ പ്രതിരൂപമായിരുന്നു ഈ പ്രപഞ്ചം സന്ദർശിച്ച വേളയിൽ നമ്മൾ ഓരോരുത്തരും. ആ ഈശ്വര ചൈതന്യത്തിലേക്കുള്ള മടക്കയാത്രയാണ് ഇനി എൻ്റെ ജീവിതം. സാക്ഷാൽ ലളിതാ ത്രിപുരസുന്ദരി ഈ ലോകത്തിലേക്ക് ആനയിച്ച ആ ദിവ്യ ചൈതന്യമുള്ള ശിശുവിൻ്റെ ആ ജീവിതത്തിലേക്ക് നമ്മളെല്ലാവരും ഇന്നു മുതൽ മടങ്ങിപ്പോവുകയാണ്. കുഞ്ഞിളം കൈകാലുകൾ ചലിപ്പിച്ച് സദാ പുഞ്ചിരിയോടെ ലോകത്തെ നോക്കുന്ന ആ നിങ്ങളെ മനസ്സിൽ നന്നായി ദർശിക്കുക. ആ നിങ്ങളിലേക്കുള്ള മടക്കയാത്രയാണ് ഇനി നാം എല്ലാവരുടെയും യാത്ര. ആ പരാഭട്ടാരികയോട് അതിനുള്ള അനുവാദം വാങ്ങിക്കുക, ആശീർവാദം വാങ്ങിക്കുക. പ്രകൃതിയാകുന്ന അവളുടെ മടിത്തട്ടിൽ ഒരു കുഞ്ഞായി കളിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളെന്ന ആ ദിവ്യ ചൈതന്യത്തിൻ്റെ ലോകം മനസ്സിൽ നന്നായി ആ കുഞ്ഞിളം നിങ്ങളെ കൊണ്ടുവരിക.
ചുറ്റിലുമുള്ള ശബ്ദങ്ങളിലേക്ക് ക്രമേണ മനസ്സിനെ കൊണ്ടുവരിക. ആ ഉയർന്ന സന്തോഷത്തിലിരിക്കുന്ന മനസ്സിനെ നിങ്ങളിപ്പോൾ ഇരിക്കുന്ന പ്രപഞ്ചവുമായി ബന്ധിപ്പിക്കുക. ക്രമേണ നിങ്ങൾക്ക് ചുറ്റുമുള്ള ശബ്ദങ്ങളിലേക്ക് നിങ്ങളുടെ ചെവികളെ സൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് ആ ശബ്ദങ്ങൾ കേൾക്കുവാൻ ശ്രമിക്കുക. ദീർഘമായ ഒരു ശ്വാസമകത്തേക്ക്, ദീർഘമായ ഒരു ശ്വാസം പുറത്തേക്ക്. കൈകൾ കൂപ്പി തിരുമ്മി ആ കൈകളിൽ ഒരു ചെറിയ ചൂട് പകരുന്ന അത്രയും സമയം കൈകൾ കൂപ്പി തിരുമ്മി ആ ഒരു ഉഷ്ണം നിങ്ങളുടെ കൺപോളകളിലേക്ക് പകരുക. ആ കുഞ്ഞിൻ്റെ മുഖത്തുണ്ടായിരുന്ന അതേ പുഞ്ചിരി നിങ്ങളുടെ മുഖത്ത് ഇപ്പോൾ ഉണ്ടാവേണ്ടതാണ്. ഒരു കുഞ്ഞിനെ എന്ന പോലെ ആദ്യമായി നിങ്ങൾ ഈ ലോകത്തെ കണ്ട അതേ ഭാവത്തോടു കൂടി കണ്ണുകൾ തുറക്കുക, പുഞ്ചിരിച്ചുകൊണ്ട്.
സാവധാനം കണ്ണുകളൊക്കെ തുറന്ന് നിങ്ങളുടെ സ്ഥിതി മാറ്റുക. ഇരിപ്പിന്റെ ആ പോസ്ചർ മാറ്റി ഇരിക്കാവുന്നതാണ്. സമയമെടുത്ത് തുറക്കേണ്ട ആളുകൾക്ക് അങ്ങനെ ചെയ്യാം.